നായയുടെ പേരിൽ ആധാർ കാർഡ് വിതരണം ചെയ്തു. മധ്യപ്രദേശിൽ ഗ്വാളിയോറിലെ ദാബ്രയിലാണ് വിചിത്രമായ ഈ സംഭവം നടന്നത്. നായയുടെ പേരും ചിത്രവും അടങ്ങിയ ആധാറിന്റെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. പിതാവിന്റെ പേര്, ജനനത്തീയതി എന്നിവയുമുണ്ടായിരുന്നു. ടോമി ജയ്‌സ്വാൾ എന്ന നായ കൈലാഷ് ജയ്സ്വാളിന്റെ മകനാണെന്നും രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ജനനത്തീയതിയെന്നും നാഗർപാലികയിലെ വാർഡ് നമ്പർ ഒന്ന് എന്ന് സിമരിയ താൽവിലാസമായും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സംഭവം വൈറലായതോടെ നായയുടെ ആധാർ കാർഡ് വ്യാജമാണെന്ന് അധികൃതർ കണ്ടെത്തി. കളക്ടർ രുചിക ചൗഹാന്റെ നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥർ പോർട്ടൽ പരിശോധിച്ച ശേഷം അത്തരമൊരു ആധാർ രേഖ നിലവിലില്ലെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. അടിസ്ഥാനരഹിതവും വ്യാജവുമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആധാർ കാർഡ് ഉദ്യോഗസ്ഥർ അസാധുവാക്കി. ഇത്തരം വ്യാജ ആധാർ കാർഡുകളുണ്ടാക്കി വിതരണം ചെയ്യുന്നവരെ കണ്ടെത്തി കർശന നടപടിയെടുക്കാനും കളക്ടർ രുചിക ചൗഹാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇങ്ങനെയുള്ള തിരിച്ചറിയൽ രേഖകൾ അസാധുവാക്കിയെങ്കിലും ഈ രീതിയിൽ ആധാർ കാർഡുകൾ നിർമ്മിക്കുന്നതിനും ആളുകൾ മുതിരുന്നുണ്ട്. ഇതിനു പിന്നിലെ ഉദ്ദേശ്യം ഇപ്പോഴും പരിശോധനയിലാണ്. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി തന്നെ ഉണ്ടാകും. യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ആധാർ കാർഡ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്ത് വരുന്നത്. ധാരാളം ആളുകൾ ഇതിനെ അനുകൂലിച്ച് രംഗത്ത് വരുന്നുണ്ട്. തങ്ങളുടെ വളർത്തുമൃഗങ്ങളെ തങ്ങളുടെ വളർത്തു മൃഗങ്ങളെ കുടുംബാംഗങ്ങളെ പോലെയാണ് പരിഗണിക്കുന്നത് എന്നത് ഇതൊരു തെളിവായി കണക്കാക്കാം. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ഇത് അതിരുകടന്ന പ്രവൃത്തിയാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഉത്തർപ്രദേശിലും ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആധാർ കാർഡ് സെന്ററിലെ സൂപ്പർവൈസറായ മുഹമ്മദ് അസം ഖാൻ തന്റെ വളർത്തുമൃഗത്തോടുള്ള സ്നേഹത്തിന്റെ ആഴമറിയിക്കാൻ വേണ്ടി തന്റെ കുടുംബാംഗങ്ങളെപ്പോലെ തന്നെ നായക്കും ഒരു ആധാർ കാർഡ് നിർമ്മിക്കുകയാണ്. ആധാർ സെന്റർ ഒരു നായക്ക് ആധാർ കാർഡ് നൽകിയതായി നാട്ടുകാരിലൊരാൾ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് സംഭവം പുറത്തറിഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.